അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ trump വിജയിച്ചതോടുകൂടി അമേരിക്കയുടെ സുപ്രധാനപ്പെട്ട ചുമതലകളിൽ ഇലോൺ musk ഉം vivek Ramaswamy എന്ന ഇന്ത്യൻ വംശജനും എത്തുമെന്ന കാര്യം ഏറെക്കുറെ വ്യക്തമായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ് vivek Ramaswamy. ഒരു ഘട്ടമെത്തിയപ്പോൾ അദ്ദേഹം ട്രംപിന് വേണ്ടി പിന്മാറുകയും പിന്നീട് ട്രംപിന്റെ ക്യാമ്പയിൻ ഏറ്റെടുക്കുകയും ചെയ്ത ഒരാളാണ് vivek Ramaswamy. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, വിവേക് രാമസ്വാമിയും ഒരു ബിസിനസ് സംരംഭകനാണ്, ഇലോൺ musk ഉം ഒരു ബിസിനസ് സംരംഭകനാണ്, ട്രംപും ഒരു ഒന്നാം തരം കച്ചവടക്കാരനാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, vivek Ramaswamy ഏകദേശം നൂറ് കോടി യു എസ് ഡോളർ ആസ്തിയുള്ള ഒരു ബിസിനസ്സുകാരനാണ്. musk ആകട്ടെ ലോകത്തെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള ആളുമാണ്. ഇവർ രണ്ടുപേരും ശരിക്കും ട്രംപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്ന രണ്ട് വ്യക്തികളാണ്. അതിൽ vivek Ramaswamy ഇന്ത്യൻ വംശജനുമാണ്. അപ്പൊ എന്താണ് ഇവർക്ക് trump ഗവൺമെന്റ് നൽകുന്ന അല്ലെങ്കിൽ trump എന്ന പ്രസിഡന്റ് നൽകുന്ന ചുമതല? അതാണ് വളരെ പ്രധാനം. ഇലോൺ musk ഇനും വിവേക് രാമസ്വാമിക്കും യു എസ് ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതലയാണ് നൽകുക. അതായത് പുതിയ സർക്കാരിൽ musk ഇനും രാമസ്വാമിക്കും നിർണായക പങ്കാളിത്തം ഉണ്ടാകുമെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. വിവേക് രാമസ്വാമിയും ഇലോൺ musk ഉമായിരിക്കും സർക്കാരിന്റെ കാര്യക്ഷമതാ വകുപ്പ് ഇനി കൈകാര്യം ചെയ്യുക. ഇവർ രണ്ടുപേരും ചേർന്ന് അമിതമായ നിയന്ത്രണങ്ങൾ ഒഴിവാക്കിയും പാഴ് ചെലവുകൾ വെട്ടിക്കുറച്ചും ഫെഡറൽ ഏജൻസികളെ പുനഃക്രമീകരിച്ചുമെല്ലാം trump നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടത്തിന് വഴിയൊരുക്കും. സേവ് അമേരിക്ക മൂവ്മെന്റിന് ഇത് വളരെ അത്യാവശ്യമാണെന്നാണ് trump പറയുന്നത്. കാര്യക്ഷമതയെ മുൻനിർത്തിയായിരിക്കും ഓരോ മാറ്റങ്ങളും വരുത്തുന്നത്. രാജ്യത്തെ എല്ലാ ജനങ്ങളുടെയും ജീവിതം ഇതുവഴി മെച്ചപ്പെടുമെന്നാണ് trump പറയുന്നത്. ട്രംപിന്റെ ഉറച്ച അനുയായിയാണ് ഇലോൺ musk. ട്രംപിന്റെ പ്രസിഡൻഷ്യൽ ക്യാമ്പയിനിന്റെ പ്രധാന ഭാഗമായിരുന്നു അദ്ദേഹം. നൂറ് മില്യൺ ഡോളറിലധികമാണ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായിട്ട് ഇലോൺ musk സംഭാവന ചെയ്തത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്ക ഇനി ഈ മുതലാളിമാരായിരിക്കും ഭരിക്കാൻ പോകുന്നത്. അമേരിക്കയുടെ സുപ്രധാന തീരുമാനങ്ങളിൽ തീർച്ചയായിട്ടും ഡൊണാൾഡ് ട്രംപിനൊപ്പം ഇലോൺ musk ഇന് വലിയ പങ്കുണ്ടാവും. ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമിയും ഒരു നിർണായക പങ്കിതിൽ വഹിക്കും.